ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സോസുകയുടെ വേഗനർ എന്ന വാഹനമാണ് വി എക്സ് എൻ വേരിയന്റ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് ആയിരത്തി ഇരുന്നൂറാണ് സി എസ് വരുന്നത് അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് റിമോട്ട് സെന്ററിലൊക്കെ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫ്ലോർ മാറ്റ് ക്വാളിറ്റി ഇല്ലാതെ സീറ്റ് കവേഴ്സ് അറുപത് ശതമാനം തുറമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറു മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് മാരുതി സുസ്കിയുടെ വേഗനാർ ഡുവോ എന്ന വാഹനമാണ് എൽ എക്സ എന്ന വേരിയന്റ് രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിൽ പെട്രോളും അതുപോലെ തന്നെ എൽ പി ജിയും യൂസ് ചെയ്യുക അതാണ് ഡുവോ എന്ന വേരിയന്റ് വരുന്നത് കമ്പനിയിൽ തന്നെ അങ്ങനെ ആയിട്ട് വരുന്നതാണ് ഇത് അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ടോർ പവർ വിൻഡോ റിമോട്ട് സെന്ററിലൊക്കെ മ്യൂസിക് സിസ്റ്റം അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ വൃത്തിയുള്ള സീറ്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നുമില്ല ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണുകാര്യങ്ങൾ കിട്ടും ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ആരതി സുസിയുടെ എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ അഞ്ചിനാണ് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരണമെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് മ്യൂസിക് സിസ്റ്റം റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗുലാംസ് എന്നിവയെല്ലാം ഉൾപ്പെടെയിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ് വരെ കംപ്ലയിന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഇതിന് അവർ ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കാര്യങ്ങളും കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലും മാരുതിയുടെ വേഗനർ എന്ന വാഹനമാണ് ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇത് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് നോക്കിയാണെങ്കിൽ നാല് ഡോർ പവർ വീണ്ടും വരുന്നുണ്ട് അതുപോലെ തന്നെ എ ബി എസ് ഉണ്ട് എയർ ബാഗ് ഉണ്ട് റിമോട്ട് പവർ പവർജസ്റ്റ് മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ഫ്ലോർ മാറ്റ് ബാക്ക് വൈപ്പർ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എൽ സി ഡിസ്പ്ലേ ഫോഗ്ലാംസ് മിറർ ഇൻഡിക്കേറ്റർ എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ആലോയ് വില എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മൈസിലെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കുന്നില്ല ആറ് ലക്ഷം രൂപയാണ് ഇതിൽ തന്നെ അഞ്ചു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ലോണും കാര്യങ്ങളും കിട്ടും ഒരു അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വാൻ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കമ്പനി വാറണ്ടിയും അതിനുശേഷം പോപ്പുലറിന്റെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട് കൂടാതെ മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവില് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് വേഗനാർ ബി എക്സി ഓട്ടോമാറ്റിക് ആണ് വണ്ടി ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണറാണ് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കമ്പനി സർവീസാണ് വാലി സർട്ടിഫൈഡ് ആണ് ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ ഒന്നുമില്ല ുന്നത് നമ്മൾ ചോദിക്കുന്നത് നാല് അറുപത്തഞ്ച് അതിൽ ലോൺ ചെയ്യാൻ നമുക്ക് കൊടുക്കാം എത്ര നമുക്കൊരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതി അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ലോൺ കൊടുക്കാം ഈ വേഗന മോഡൽ തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വേഗനാർ എൽഎക്സി ഓപ്ഷണൽ ആണ് എൽ എക്സി ഓപ്ഷൻ ഓപ്ഷണൽ ആണ് ഓണർഷിപ്പ് ഓണർഷിപ്പ് സിംഗിൾ ആണ് എൺപത്തി ഏഴായിരം കിലോമീറ്ററിന് വണ്ടി ഓടിയിട്ടുള്ളത് ഏഴായിരം സർവീസ് ആണ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല വേറെ സർട്ടിഫൈഡ് വണ്ടിയാണ് ഇത് നമ്മൾ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ വാറണ്ടി മൂന്ന് ഈ മൂന്ന് ഫ്രീ സർവീസ് നമുക്കിപ്പോ ഏത് ഷോറൂമിൽ വെച്ച് മരുഷിപ്പാണ് ഇവിടെ തന്നെ ആവശ്യമില്ല എവിടെയാണ് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ആണ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം അതില് നമുക്കിപ്പോ ലോൺ ചെയ്യാം പറ്റും നമുക്ക് ഡൗൺ വണ്ടി ായിരോണ്ടി അല്ലേ ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതിയുടെ വേഗം എന്ന വാഹനമാണ് വി എക്സ് എണ് വേരിയന്റ് നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നാല് ഡോർ പവർ വിൻഡോ റിമോട്ട് സെന്ററിലൊക്കെ വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് മുൻപത്തെ വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ് ഇതിൽ തന്നെ മുപ്പത്തി എട്ടായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വാഹന ഇപ്പം നിലവിൽ സെയിൽ ചെയ്യുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സൂസിക്കൂടെ വാഗനർ എന്ന വാഹനമാണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന വാഹനാണിത് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് എൽ സി ഡി ഡിസ്പ്ലേ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് പവർ അഡ്ജസ്റ്റബിൾ മിറർ നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് പറഞ്ഞു പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് പിന്നെ ബാക്ക് വൈപ്പർ റിവേഴ്സ് ക്യാമറ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ബാക്കിന്റെ ടയർ ആവറേജ് മാത്രമേ ഉള്ളൂ ഫ്രണ്ട് ഭാഗത്തെ പുതിയ ടയറുകളാണ് വിത്ത് ആലോയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ്ലാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്നുമില്ല അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ഈ വാഹനത്തിന് ലഭ്യമാണ് ഈ പറഞ്ഞിട്ടുള്ള വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസ്കിയുടെ വാഗനർ എന്ന വാഹനമാണ് വി എക്സേ ആണ് വേരിയന്റ് വരുന്നത് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനിൻ കിലോമീറ്റർ ആണിത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് പവർ അജിസ്റ്റോൾ മിറർ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഫ്ലോർമാറ്റുണ്ട് പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫോഗ് ലാംസും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട് ഇതിന് ഇവർ ചോദിക്കൊന്നുമില്ല നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഈ പറഞ്ഞിട്ടുള്ള വരെ നെഗോഷ്യബിൾ ആണ് ഒരു വരെ നമുക്ക് ഒരു വാഹനത്തിന് ഡിസ്കൗണ്ട് കിട്ടും ഇത് മാരതീയ സുസുക്കിയുടെ വേഗന നടന്ന വാഹനമാണ് ഓ ഓപ്ഷനിലാണ് വേരിയന്റ് രണ്ടായിരത്തി പത്തൊൻപത് ആണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന വാഹനം തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജനുവിൻ കിലോമീറ്റർ ആണ് ഇനി ഫീച്ചേഴ്സ് നോക്കാം നാല് ഡോറ് പവർ വിൻഡോസ് മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻറ്റർ ലോക്ക് പവറേജ് ട്രിമീറ്റർ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് പുതിയ ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സൂസ് കൂടെ എന്ന വാഹനമാണ് വി ആക്സി ആണ് വേരിയൻറ്റ് ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഫീച്ചേഴ്സ് ഉപകാരം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വരുന്നുണ്ട് മ്യൂസിക് സിസ്റ്റം റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ മിറർ കോഴിക്കുള്ളതെൻ്റെ സീറ്റ് കവേഴ്സ് മാറ്റ് പുതിയ ടയറുകൾ ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെടെയിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിൻ്റ് കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കൊന്നുമില്ല നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുതി സുസിയുടെ വേഗം ഇറന്ന വാഹനമാണ് വി ആണ് വേരിയൻറ്റ് നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ അഞ്ചിനാണ് അൻപത്തി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് ഇത് ജെനുവൻ കിലോമീറ്റർ ആണ് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാളുടെ ഒരു പവർ വിൻഡോസ് റിമോട്ട് സെൻറ്ററിലൊക്കെ നല്ല ക്വാളിറ്റിയിലെ തന്നെ സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളെ നിലവിലുള്ളൂ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നമുക്ക് നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിൽ മാരുതി സുസ്കിയുടെ എക്സ് എൽ സിക്സ് എന്ന വാഹനമാണ് സ്മാർട്ട് ഹൈബ്രിഡ് ജി ടി ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിൻ ആണ് മുപ്പതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ജെനിവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ബാഗം നോക്കുകയാണെങ്കിൽ പുഷ്പ്പട്ടൻ സ്റ്റാട്ട് കീലസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് അതുപോലെ തന്നെ മൾട്ടി മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ പവർ റജസ്റ്റർ മിറർ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ് ലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയറാണ് വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കംപ്ലയിൻറ്റ് ഒന്നുമില്ല ഇതിന് ചോദിക്കുന്നില്ല പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒൻപത് ലക്ഷ രൂപ നമുക്ക് ലോൺ കിട്ടും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്